സ്കൂൾ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി സമഗ്ര ശിക്ഷ കേരളം ചെറുവത്തൂർ ബിആർസിയുടെ നേതൃത്വത്തിൽ അധ്യാപകർക്ക് പരിശീലനം നൽകി. കേരള ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രാഥമിക ഘട്ടത്തിൽ ജില്ലാതല പരിശീലനം പൂർത്തിയാക്കിയതിന്റെ തുടർ പ്രവർത്തനമായിട്ടാണ് ചെറുവത്തൂർ ഉപജില്ലയിലെ എസ്ആർജി കൺവീനർമാർക്ക് ഏകദിന പരിശീലനം സംഘടിപ്പിച്ചത്. സ്കൂൾ സുരക്ഷാ സമിതി, ദുരന്ത നിവാരണ പ്ലാൻ എന്നിവ തയ്യാറാക്കുന്നതിനെക്കുറിച്ചും ദുരന്തങ്ങൾ വന്നാൽ അഭിമുഖീകരിക്കേണ്ടതിനെക്കുറിച്ചും പരിശീലനത്തിൽ പരിചയപ്പെടുത്തി. വിദ്യാലയം തുറക്കുന്നതിന് മുന്നോടിയായി വിദ്യാലയത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിനു വേണ്ടി നടപ്പിലാക്കേണ്ട പ്രവർത്തനങ്ങളും പരിശീലനത്തിൽ ചർച്ച നടത്തി. പിലിക്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ഏകദിന പരിശീലനം ചന്ദേര police station sub inspector K P Satheesh ഉദ്ഘാടനം ചെയ്തു.
മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ സ്കൂൾ മാത്രം ഒതുങ്ങുന്ന ഇങ്ങനെ ഒരു പ്രോഗ്രാമിലേക്ക് ഞങ്ങൾ പോലീസ് ഓഫീസേഴ്സിനെയും ക്ഷണിച്ചത് എന്ന് കരുതുന്നു. ഇതിൽ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ക്ലാസ് ടീച്ചർ കൃത്യമായിട്ട് നൽകും. അതിൽ ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. ഒരു സിറ്റുവേഷൻ എങ്ങനെയാണ് ഫേസ് ചെയ്യേണ്ടത്, പ്രത്യേകിച്ച് സ്കൂളുകളിൽ മാഷ് പറഞ്ഞ പോലെ കാലവർഷം ആണ്. അതുപോലെ ട്രാഫിക്കിന്റെ വിഷയവും. ഇപ്പോ ഹൈവേ സൈഡിലുള്ള സ്കൂളുകളൊക്കെ ആണെങ്കിൽ പുതിയ ഹൈവേ വരുന്നതോടുകൂടി പഴയ സിസ്റ്റമൊക്കെ മാറിയിട്ടുണ്ട്. ട്രാഫിക് ഇതിലൊക്കെ മാറി.
Block project coordinator V V Subramanian അധ്യക്ഷനായി. ചെറുവത്തൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ രമേശൻ പുന്നതിരിയൻ മുഖ്യാതിഥിയായി. ട്രെയിനർ യു സതീഷ് മാസ്റ്റർ, വിനോദ് മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. വി എം നയന, സി സാവിത്രി, കീർത്തി കൃഷ്ണ എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി.